ആരൊക്കെ ഫൈനലിൽ വന്നാലും, ആരൊക്കെ ടോപ്പ് ഫൈനലിൽ വന്നാലും ഈ മൂന്ന് പേരിൽ ഒരാൾ കപ്പടിക്കും. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്ന, ഏറ്റവും കൂടുതൽ പോസിറ്റീവ് നെഗറ്റീവ് പുറത്തെന്തും ആയിക്കോട്ടെ, ഇതിൽ മൂന്ന് പേരാണ്. ഒന്നാമതായി നിൽക്കുന്ന അനുമോളാണ്, രണ്ടാമതായി നിൽക്കുന്നത് അനീഷാണ്, മൂന്നാമതായി നിൽക്കുന്നത് ഷാനവാസാണ്. ഈ മൂന്ന് പേര് ചുറ്റിപ്പറ്റിയാണ് ബിഗ് ബോസ് എന്ന ഈ സീസൺ 7 പോകുന്നത്. അതിൽ ഈ മൂന്ന് പേരിൽ ഒരാൾ കപ്പടിക്കും. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ മൂന്നില് ആർക്കടിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഈ മൂന്ന് പേരിൽ ഒരാളെ കപ്പടിക്കും. ബാക്കി ടോപ് 5-ൽ ബാക്കി രണ്ട് പേര്, ഇപ്പം നൂറയുണ്ട്, വേറെ ഒരാൾ കൂടെ, അത് അക്ബറോ അല്ലെങ്കിൽ നെവിനോ ആദിലോ, ഇതിലേതെങ്കിലും ഒരാൾ സാവുമാണ്. ഇതിലാരെങ്കിലും വന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇവരാരൊക്കെ വന്നാലും ഈ മൂന്ന് പേരിൽ ഒരാൾ തന്നെ കപ്പടിക്കും. ചിലപ്പോൾ അനുമോളായിരിക്കും, ചിലപ്പോൾ അനീഷായിരിക്കും, ചിലപ്പോൾ ഷാനവാസായിരിക്കും. അല്ലാതെ വേറെ ആരും ഇവർക്ക് ഈ മൂന്ന് പേര് സേഫാണ്. ഈ മൂന്ന് പേരിലുള്ള ഒരാളെ ഉള്ളൂ കപ്പടിക്കുകയുള്ളൂ. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറയും, എന്തൊക്കെ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞാലും ഈ മൂന്ന് പേരിൽ ഒരാൾ മാത്രമേ കപ്പടിക്കുള്ളൂ. എന്നിരുന്നാലും മറ്റുള്ള മത്സരാർത്ഥികൾ ടോപ് 5 വരെ വരുമല്ലോ. അപ്പം ഞങ്ങൾ ടോപ് 5 വരെ വന്ന് എന്നവർക്ക് പറയാം. അത് ചിലപ്പോൾ അക്ബറായിരിക്കാം, ചിലപ്പോൾ നെവിനായിരിക്കാം, ചിലപ്പോൾ സാവുമാനായിരിക്കും, ചിലപ്പോൾ ആദിലയായിരിക്കും. ഇതിലാരെങ്കിലും വരും. ഇപ്പം നൂറ വന്നു, നൂറ ഓൾറെഡി ഇപ്പം ടോപ്പ് 5 വന്നു. ബാക്കി മൂന്ന് പേരുണ്ട്, ഷാനവാസ്, അനീഷ്, അനുമോൾ. ഈ നമ്മൾ ഞാൻ പറയട്ടെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവരിൽ ഒരാളെ കപ്പടിക്കുകയുള്ളൂ. ഇപ്പൊ ഷാനവാസ് ഒരുപാട് സീരിയലിലൂടെയൊക്കെ നമുക്കറിയാവുന്ന ഇതാണ് ഷാനവാസ്. കുറച്ച് ദേഷ്യം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരെയും സ്നേഹിക്കാൻ അറിയാം, നല്ല വ്യക്തിത്വമാണ് ഒക്കെയാണ്. പക്ഷെ കുറച്ച് ദേഷ്യമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് അനീഷാണ്. അനീഷിനെ വെറുത്ത് വെറുത്ത് ഫാൻസായ ആൾക്കാരാണ് കൂടുതലും. അനീഷ വന്ന സമയങ്ങൾ ഭയങ്കര വെറുപ്പീരായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇപ്പം അനീഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്. അനീഷിന്റെ ആ ചിരി, ആ നിഷ്കളങ്കമായ സംസ്കാരം, നാട്ടിൻ പുറത്തെ ശൈലിയായ സംസാരം ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ അനുമോളെ പുറത്ത് നെഗറ്റീവ് പോസിറ്റീവ് എന്തോ ആയിരിക്കും, അനുമോളെ സ്നേഹിക്കുന്നവരുണ്ട്, അനുമോളെ വെറുക്കുന്നവരുണ്ട്. സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിപ്പെട്ട അനുമോൾ അനുക്കുട്ടി നല്ല ഫാൻസ് ഉണ്ട്. അനുമോൾ വരുന്നതിന് മുന്നേ ഫാൻസ് ഉണ്ട്. ഇപ്പം ഒരുപാട് വിവാദങ്ങളുണ്ട്. എന്നാ അനുമോൾക്ക് PR ഉണ്ടെന്നൊക്കെ. ഈ PR വരുന്നതിന് മുന്നേ അനുമോൾക്ക് നല്ല ഫാൻസ് ഉള്ള ആളാണ് അനുമോൾ അനുക്കുട്ടി. ചില്ലറക്കാരിയൊന്നുമല്ല. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.